നമസ്കാരം. പാർലമെന്റിൽ നിന്നുള്ള MP മാരുടെ സസ്പെൻഷൻ. ശീതകാല സമ്മേളനത്തിനിടെ പാർലമെന്റിൽ നിന്ന് മൊത്തം 146 MP മാരെ സസ്പെൻഡ് ചെയ്തതിനെതിരെ പ്രതിപക്ഷ നേതൃത്വത്തിലുള്ള ഇന്ത്യ ബ്ലോക്ക് പാർട്ടികൾ രാജ്യത്തുടനീളം പ്രതിഷേധം സംഘടിപ്പിക്കും. വ്യാഴാഴ്ച പ്രതിപക്ഷ നേതാക്കൾ പാർലമെന്റിൽ നിന്ന് വിജയ് ചൌക്കിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധി, പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പാർട്ടി MP Rahul Gandhi എന്നിവർ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ MP മാരുടെ പ്രതിഷേധത്തിൽ പങ്കുചേരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പാർട്ടി മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി, മറ്റ് പാർട്ടി നേതാക്കൾ എന്നിവർ ഡൽഹിയിലെ ജന്തർ മന്ദറിൽ പ്രതിഷേധം നടത്തും. അതിനിടെ നിരവധി ഇന്ത്യ സഖ്യ അംഗങ്ങൾ ജില്ലാ ആസ്ഥാനത്ത് രാജ്യവ്യാപകമായി പ്രകടനം നടത്തുന്നു. ഭാരതീയ ജനതാ പാർട്ടിയും അതിന്റെ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് പാർട്ടികളും ഭയത്തിലാണെന്നും നിരവധി MP മാരെ സസ്പെൻഡ് ചെയ്തത് പാർലമെന്റിന്റെ പവിത്രതയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞു. ഈ നടപടി ഏകാധിപത്യമാണെന്ന് വിശേഷിപ്പിച്ച കോൺഗ്രസ് നേതാവ് ഇത് രാജ്യത്തിന്റെ ജനാധിപത്യ സൗഹാർദ്ദത്തെ വ്രണപ്പെടുത്തിയെന്ന് പറഞ്ഞു. പാർലമെന്റിനുള്ളിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് MP മാരുടെ അവകാശമായിരുന്നു. പ്രതിഷേധത്തിനിടെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ധാരാളം ആളുകൾ ജനാധിപത്യ വിരുദ്ധ നീക്കത്തിനെതിരെ ശബ്ദമുയർത്തും. ഡൽഹി കോൺഗ്രസ് ആസ്ഥാനത്ത് പ്രതിഷേധ റാലിയുടെ ഒരുക്കങ്ങൾ അവലോകനം ചെയ്ത ശേഷം ലവ്ലി പറഞ്ഞു, MP മാരെ സസ്പെൻഡ് ചെയ്തത് എന്തുകൊണ്ട്? ഡിസംബർ 13-ന് രണ്ട് വ്യക്തികൾ ലോക്സഭാ ചേംബർ തകർത്ത് കുപ്പികളിൽ നിന്നും പുക പുറപ്പെടുവിച്ച സംഭവത്തെ തുടർന്ന് പ്രതിപക്ഷം തുടർച്ചയായി സഭാ നടപടികൾ തടസ്സപ്പെടുത്തി. സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ പ്രസ്താവന ഉൾപ്പെടെയുള്ളതാണ് ഇവരുടെ ആവശ്യം. നടന്നുകൊണ്ടിരിക്കുന്ന പാർലമെന്റ് ശീതകാല സമ്മേളനത്തിൽ മൊത്തം 146 MP മാർ ലോക്സഭയിൽ നിന്നുള്ള 100-ലധികവും രാജ്യസഭയിൽ നിന്നുള്ള 46ഉം അരാജകത്വം സൃഷ്ടിക്കുന്നതിലും നടപടികൾ തടസ്സപ്പെടുത്തുന്നതിലും പങ്കാളികളായതിനാൽ സസ്പെൻഷൻ നേരിട്ടു. ഇന്ത്യൻ ബ്ലോക്കിലെ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധം രാവിലെ 11 മണിക്ക് ആരംഭിക്കും. കോൺഗ്രസ് മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും മറ്റ് മുതിർന്ന നേതാക്കളും ഡൽഹിയിലെ ജന്തർ മന്ദറിൽ സംസാരിക്കുന്നു. പ്രതിഷേധിക്കുന്നത് ഉചിതമാണ്. ഞങ്ങളെല്ലാവരും ഡൽഹിയിലെ ജന്തർ മന്ദറിൽ ഉണ്ടാകും. നാളെ രാവിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യ ബ്ലോക്ക് പ്രതിഷേധം എല്ലായിടത്തും നടക്കും. കാരണം അവർ പാർലമെന്റ് ഇതുപോലെ നടത്തുകയും പ്രതിപക്ഷത്തിന്റെ വാക്കുകൾ കേൾക്കാതിരിക്കുകയും ചെയ്താൽ അവർ ജനാധിപത്യത്തെ നശിപ്പിക്കുകയാണെന്ന് പൊതുജനങ്ങളെ കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, കോൺഗ്രസ് MP Sasi Tharoor പറഞ്ഞു.